TP വധക്കേസിൽ അനൂപും കിർമാണി മനോജും കൊടിസുനിയും അടക്കം 6 പേർക്ക് 2044 വരെ മോചനം അസാധ്യമാകുന്നു. ഇരട്ട ജീവപര്യന്തം നൽകുന്നത് ഗൂഢാലോചന കുറ്റം പുതിയതായി തെളിഞ്ഞതിനാലാണ്. TPയെ 51 വെട്ടുവെട്ടിയവർക്ക് ശിഷ്ടകാലം ഇനി ജയിലിനുള്ളിൽ കഴിയാം. അഴിക്കുള്ളിൽ കിടന്നും കേരളത്തെ നിയന്ത്രിച്ച ഗുണ്ടാ മാഫിയയെ ഹൈക്കോടതി തളയ്ക്കുകയാണ്. TP Chandrasekharan വധക്കേസിൽ മുഖ്യപ്രതികളെ സാഹസികമായി പിടികൂടിയ ഒരു മിടുമിടുക്കനുണ്ട്, Shoukathali. CPMനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയ TP കൊലപാതകത്തിൽ P മോഹനനും PK കുഞ്ഞനന്തനും അടക്കമുള്ളവർ പിടിയിലായതും മുടക്കോഴി മലയിലെ പാർട്ടി ഗ്രാമത്തിൽ പോയി ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊടിസുനിയെ പൊക്കിയതുമെല്ലാം Shoukathaliയുടെ നേതൃത്വത്തിലായിരുന്നു. TP case അന്വേഷണത്തിന് ശേഷം Shoukathali ഡെപ്യൂട്ടേഷൻ വാങ്ങി ദേശീയ അന്വേഷണ ഏജൻസിയിലേക്ക് കൂടുമാറി. അവിടെയും തിളങ്ങുന്ന നേട്ടങ്ങൾ. പാരീസ് ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് പാരീസിലേക്ക് പോയ സംഘത്തിന്റെ നായകനായിരുന്നു Shoukathali. ആരെയും കൂസാത്ത ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ണൂരിലെ CPM നേതാക്കളുടെ കണ്ണിലെ കരടാണ്. തലശ്ശേരി DYSP ആയിരുന്ന കാലം മുതൽക്കേ Shoukathali CPMനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച പ്രതികളെ തേടി തലശ്ശേരി CPM area committee ഓഫീസിലെത്തി. നിങ്ങൾക്ക് സ്റ്റേഷൻ ആക്രമിക്കാമെങ്കിൽ ഞങ്ങൾക്ക് പാർട്ടി ഓഫീസിലും കയറാമെന്ന് Shoukathali പറയുന്നതിന്റെ ദൃശ്യങ്ങൾ അന്ന് ചാനലുകളിൽ പ്രചരിച്ചിരുന്നു. 2012 ജൂലൈ 14-ന് മുടക്കോഴി മലയിൽ വച്ച് TP വധക്കേസ് കൊലയാളി സംഘാംഗങ്ങളെ സൈലന്റ് നൈറ്റ് ഓപ്പറേഷനിലൂടെ പിടികൂടിയതിൽ Shoukathaliയുടെ പങ്ക് നിർണായകമാണ്. TP കേസിൽ പ്രതികളെ പിടികൂടാനുള്ള ചുമതലയായിരുന്നു Shoukathaliക്കുണ്ടായിരുന്നത്. കൊടിസുനിയെയും സംഘത്തെയും മുടക്കോഴി മലയിൽ അർദ്ധരാത്രിയെത്തി സാഹസികമായി പിടികൂടിയത് Shoukathaliയായിരുന്നു. കൊലയ്ക്ക് ഉപയോഗിച്ച വാൾ കിണറ്റിലിട്ട ലംബു പ്രദീപിനെ കുടുക്കിയത്, കൊലയാളി സംഘാംഗമായ TK രജീഷിനെ തിരഞ്ഞ് മുംബൈയിലേക്കുള്ള യാത്ര, TP കേസിൽ കോളിളക്കം സൃഷ്ടിച്ചു നടന്ന P മോഹനന്റെ അറസ്റ്റ് എന്നിവയും Shoukathaliയുടെ നേതൃത്വത്തിലായിരുന്നു. TP case പ്രതികളെ പിടികൂടിയത് സാഹസികമായിട്ടായിരുന്നു. മുടക്കോഴി മലയിലെ ആ ഓപ്പറേഷൻ സിനിമയെയും തോൽപ്പിച്ചുവെന്നതാണ് വസ്തുത. ചെങ്കൽ തൊഴിലാളികളുടെ വേഷത്തിലായിരുന്നു പോലീസ്. കൊടിസുനിയെ പൊക്കാൻ പോലീസ് നടത്തിയത് സാഹസിക നീക്കമായിരുന്നു. വടകരയിൽ നിന്ന് മാഹി, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, ഉളിയിൽ, തില്ലങ്കേരി വഴി പെരിങ്ങാനത്തെത്തിയ ശേഷമാണ് സംഘം മലയിലേക്ക് കയറിയത്. മാഹിയിൽ നിന്ന് മറ്റൊരു ചെറുസംഘം ഉരുവച്ചാൽ മാലൂർ വഴി പുരളിമലയുടെ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി മലയിലെത്തി. മൂന്നാമത്തെ സംഘം മുഴക്കുന്ന് കടുക്കാപാലം വഴി മുടക്കോഴി മലയിലേക്ക് കയറിയെത്തി. മൊബൈൽ വെളിച്ചത്തിലായിരുന്നു കാട്ടിലൂടെയുള്ള മലകയറ്റം.
മലയുടെ വശങ്ങളിലൂടെ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ മുഴക്കുന്ന്, തില്ലങ്കേരി, മാലൂർ പഞ്ചായത്തുകളിലൂടെയുള്ള എല്ലാ വഴികളും പോലീസ് അടച്ചു. പതിവ് വാഹന പരിശോധനയ്ക്കെന്ന് തോന്നിക്കുന്ന വിധത്തിലായിരുന്നു പോലീസിന്റെ നിൽപ്പ്. DYSP AP Shoukath അലിയുടെ നേതൃത്വത്തിൽ 20-ലധികം പേരടങ്ങുന്ന സംഘം വടകരയിൽ നിന്ന് ടിപ്പർ ലോറിയിൽ പുലർച്ചെ 2 മണിയോടെ മുഴക്കുന്നിലെത്തി. ചെങ്കല്ലെടുക്കുന്ന സ്ഥലമായതിനാലാണ് ടിപ്പർ തെരഞ്ഞെടുത്തതും. അന്ന് പുലർച്ചെ 2 മണിക്കാണ് പോലീസ് സംഘം അടിവാരത്തെത്തുന്നത്. അപ്പോഴേക്കും മഴ തുടങ്ങി. സംഘത്തിന് മഴ ഉപദ്രവവും അനുഗ്രഹവുമായി. മഴ കനത്തതോടെ മലകയറ്റം ദുഷ്കരമായി. മൊബൈൽ ഫോണുകൾ നനഞ്ഞ് കേടായി. പക്ഷേ മഴയുടെ ശബ്ദത്തിൽ പോലീസിന്റെ ചലന ശബ്ദങ്ങൾ ആരും കേൾക്കാത്തത് ഗുണം ചെയ്യുകയും ചെയ്തു. സ്ഥലത്തെക്കുറിച്ച് അറിയാത്തതിനാൽ പോലീസിന് 4 കിലോമീറ്ററോളം കൂടുതൽ നടക്കേണ്ടി വന്നു. ഒളിസങ്കേതം കണ്ടെത്തുമ്പോൾ സമയം പുലർച്ചെ 4 മണി. മുഴക്കുന്ന് പഞ്ചായത്തിലെ മുടക്കോഴി മലയിൽ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ ചെങ്കുത്തായ കയറ്റം കയറി ചെല്ലുന്ന ചെരുവിലായിരുന്നു കൊടിസുനിയുടെ കൂടാരം. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കെട്ടിയ ടെന്റിൽ നിലത്ത് പ്ലാസ്റ്റിക് വിരിച്ച് അതിനു മുകളിൽ കമ്പിളി വിരിച്ചാണ് സുനിയും സംഘവും കഴിഞ്ഞിരുന്നത്. കൂടാരം വളഞ്ഞ് പോലീസ് അകത്തു കടക്കുമ്പോൾ kodi suni, ഷാഫി, കിർമാണി മനോജ് എന്നിവരും 3 സഹായികളും സുഖനിദ്രയിലായിരുന്നു. പോലീസാണെന്ന് അറിയിച്ചപ്പോഴേക്കും തോക്കു ചൂണ്ടി എതിരാൻ ശ്രമിച്ചു. അരമണിക്കൂർ നീണ്ട ബലപ്രയോഗത്തിലൂടെ സംഘത്തെ പോലീസ് കീഴടക്കി. ജനവാസ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരെയുള്ള പ്രദേശമായതിനാലും പാർട്ടി ഗ്രാമമെന്ന നിലയിൽ ഒരിക്കലും പോലീസ് കയറില്ലെന്ന് ഉറച്ച് വിശ്വസിച്ചതിനാലും നാട്ടുകാരും പ്രതികളെ ഒളിപ്പിച്ചവരും പോലീസ് ഓപ്പറേഷൻ അറിഞ്ഞതേയില്ല. നേരത്തെ പോലീസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ വീണ് പരിക്കേറ്റതിനെ തുടർന്നാണ് മുഴക്കുന്നിലെ മലഞ്ചെരുവിൽ ഒളിവിൽ താമസിക്കാൻ കൊടിസുനിയും സംഘവും തീരുമാനിച്ചത്. മുടക്കോഴി മലമുകളിലേക്കുള്ള 2 കിലോമീറ്റർ ദൂരം സുനി കയറിയത് കൂടെയുള്ളവരുടെ കൈത്താങ്ങിലാണ്. സുനിയുടെ കാലിലെ പരിക്ക് ഭേദമാകാത്തത് താവളം മാറാൻ തടസ്സമായി. അടുത്തതാണ് ഓപ്പറേഷൻ രജീഷ്. കൊടിസുനിയേക്കാളും പോലീസ് പക്ഷേ വിഷമിച്ചത് കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ TK രജീഷിനെ കിട്ടാനാണ്. രജീഷിനെ തേടി 2 സംഘങ്ങളാണ് പോലീസ് യാത്ര തിരിച്ചത്. CI ആസാദിന്റെയും വിനോദ് കുമാറിന്റെയും നേതൃത്വത്തിൽ. സംഘം ആദ്യം പോയത് മുംബൈയിലേക്കാണ്. കണ്ണൂരിൽ നിന്ന് നിരവധി പേരാണ് ബേക്കറി ബിസിനസ്സിനായി മുംബൈയിലേക്ക് പോയിട്ടുള്ളത്. മിക്കവരും പാർട്ടി അനുഭാവികൾ. ഇവരുടെ അടുത്തേക്ക് രജീഷ് പോയിരിക്കാമെന്ന സംശയത്തെ തുടർന്നായിരുന്നു മുംബൈയിലെ തിരച്ചിൽ. പക്ഷേ രജീഷിനെ കണ്ടെത്താനായില്ല. സംഘം മടങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് പുതിയ ഒരു വിവരം ലഭിക്കുന്നത്. രജീഷിന്റെ നാട്ടുകാരിൽ ചിലർ മഹാരാഷ്ട്ര ഗോവ അതിർത്തിയിൽ ബേക്കറി ബിസിനസ് നടത്തുന്നുണ്ട്. അവരിൽ ചിലർ ഇടയ്ക്കിടെ മുംബൈയിലേക്ക് വരാറുണ്ട്. ഇതായിരുന്നു ഒരു മലയാളിയിൽ നിന്ന് ലഭിച്ച വിവരം. അങ്ങനെ ഓപ്പറേഷൻ രജീഷ് ആരംഭിച്ചു. സംഘാംഗങ്ങളിൽ 3 പേർ വീടിന്റെ മുൻവശത്ത് നിലയുറപ്പിച്ചു, 2 പേർ പിറകിൽ. വീടിന് മുന്നിൽ 2 ജോഡി ചെരുപ്പുകൾ ഉണ്ടായിരുന്നതിൽ ഒരു ജോഡി ചെരുപ്പുകൾക്ക് വലിപ്പം കൂടുതലായിരുന്നു. രജീഷ് തടിയുള്ളയാളാണ്. വീടിനുള്ളിൽ രജീഷ് ഉണ്ടാകുമെന്ന സംശയം ബലപ്പെട്ടു. അങ്ങനെയാണ് രജീഷിനെ പോലീസ് സംഘം പിടികൂടിയത്.